സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ സംഭവവുമായിട്ടുള്ള ബന്ധത്തിൽ വളരെയധികം വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ആ ഒരു പ്രശ്നത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തി എന്ന് പറയുന്ന ആ പെൺകുട്ടികളിൽ ഒരാൾ, അവളുടെ മൊഴികൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമെന്ന് മാത്രമല്ല, ഛത്തീസ്ഗഡിൽ ഇന്ന് മനഃപൂർവ്വമായിട്ട് കെട്ടിച്ചമച്ച കേസുകൾ എങ്ങനെ അവതരിപ്പിക്കുന്നു, എങ്ങനെ ക്രൈസ്തവ വിശ്വാസികളെ പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്നു സിസ്റ്റമാറ്റിക്കായിട്ട്, അതായത് അധികാര സ്ഥാപനങ്ങളുടെ സപ്പോർട്ടോടുകൂടെ എങ്ങനെ ക്രൈസ്തവ വിശ്വാസികളെ കേസിൽ കൊടുക്കുവാൻ ശ്രമിക്കുന്നു, ഇതിനൊക്കെ നല്ല തെളിവാണ് ആ മൊഴി. ആ മൊഴി കേൾക്കുമ്പോൾ, അതായത് ആ പെൺകുട്ടി ഹിന്ദി നാഷണൽ മീഡിയ ആകുന്ന എൻ ഡി ടി വിയുടെ ഒരു റിപ്പോർട്ടറുമായിട്ട് സംസാരിക്കുന്ന വീഡിയോ കാണുവാനിടയായി തീർന്നു. ആ വീഡിയോയ്ക്കകത്ത് എങ്ങനെയാണ് നീ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചത്, എത്ര വർഷങ്ങളായി, നിന്നെ നിർബന്ധിച്ചാണോ മതം മാറ്റിയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. ആ വീഡിയോ ഹിന്ദിയിലാണ്, അതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ വോയിസ് കേൾപ്പിക്കുകയല്ല, എന്നാൽ അവർ നടന്ന ഒരു സംഭാഷണത്തിൻ്റെ ഏകദേശ രൂപം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ആദ്യമായിട്ട് ഈ ചോദ്യങ്ങൾ, എത്ര നാളായി നീ വിശ്വാസത്തിൽ വന്നിട്ട്? അവളുടെ മറുപടി, ആറേഴ് വർഷങ്ങളാകുന്നു ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിലാണ്. നിന്നെ നിർബന്ധിച്ചാണോ മതം മാറ്റിയത്? അവൾ പറയുന്നു, ഒരിക്കലും അല്ല. പിന്നെ എങ്ങനെയാണ് നീ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചത്? ചുരുക്കം മിനിറ്റുകളിൽ അവൾ അവളുടെ സാക്ഷ്യം പറയുന്നു. കമലേശ്വരി പ്രധാൻ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ താമസിക്കുന്ന പെൺകുട്ടി. അതായത് ദുർഗിൽ വെച്ചാണ് ഈ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത്. ദുർഗിൽ നിന്ന് ഏതാണ്ട് നാലഞ്ച് മണിക്കൂർ ബൈ റോഡ് ട്രാവൽ ചെയ്യാനുള്ള ദൂരമാണ് നാരായൺപൂർ എന്ന് പറയുന്ന ജില്ലയ്ക്കുള്ളത്. നാരായൺപൂർകാരിയാകുന്ന പെൺകുട്ടി, അവൾ ദുർഗിൽ വന്നൊന്നുമല്ല ഈ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചത്. അവളുടെ സാക്ഷ്യം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. അവളുടെ അമ്മ ദീർഘവർഷങ്ങൾ ശ്വാസകോശ സംബന്ധമായ രോഗത്താൽ ഭാരപ്പെട്ടിരുന്നു. വലിയ ശ്വാസം മുട്ടലും അതികഠിനമാകുന്ന വേദനയും ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ജീവിതം വലിയ കഷ്ടത്തിലായിരുന്നു. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി എവിടെയൊക്കെ കൊണ്ടുപോകാം അവിടെയെല്ലാം കൊണ്ടുപോയി അമ്മയെ ചികിത്സിക്കുവാൻ ശ്രമിച്ചു. ചികിത്സ മാത്രമല്ല, മരുന്നും മന്ത്രവും ഉപയോഗിക്കുക എന്ന് പറയില്ലേ, അതുപോലെ എവിടെയെല്ലാം കൊണ്ടു നടക്കാമോ അവിടെയെല്ലാം അമ്മയെ കൊണ്ടു നടന്ന് ചികിത്സിപ്പിച്ചു. യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം നാരായൺപൂരിലുള്ള ഒരു പ്രാർത്ഥനാ മീറ്റിങ്ങിൽ പോയി അറ്റൻഡ് ചെയ്തു. ഒരു ചർച്ചിലേക്ക് പോയി. അവിടെ വെച്ച് അന്ന് തന്നെ അമ്മ പൂർണ്ണമായി സൗഖ്യമായി. അങ്ങനെ അമ്മയുടെ സൗഖ്യം നിമിത്തം അവളുടെ മാതാപിതാക്കൾ, അവൾക്ക് അഞ്ചു മക്കളുള്ള കുടുംബമാണ്, ആ മക്കൾ മുഴുവൻ പേരും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അങ്ങനെയാണ് അവർ വിശ്വാസത്തിൽ വന്നത്. ഒരു അത്ഭുത സൗഖ്യം, ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അത്ഭുത സൗഖ്യം, യേശുവിൽ വിശ്വസിച്ചതിലൂടെ ലഭിച്ച അത്ഭുത സൗഖ്യം, അതാണ് അവളെ വിശ്വാസത്തിൽ നിലനിർത്തിയിരിക്കുന്നതെന്ന് ഈ പെൺകുട്ടി ഏറ്റുപറയുകയാണ്. അതിനകത്ത് പ്രലോഭനങ്ങളോ മറ്റ് ഒന്നും തന്നെയില്ല. ജീവിതത്തിലെ വലിയ ആ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് രോഗാവസ്ഥയിൽ യേശുവിലൂടെ ലഭിച്ച സൗഖ്യം അവളെ ഒരു വിശ്വാസിയാക്കി മാറ്റുകയായിരുന്നു. പത്രപ്രവർത്തകൻ പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ചു. നിന്റെ കുടുംബത്തിലെ മറ്റ് സഹോദരങ്ങളൊക്കെ ഈ വിശ്വാസത്തിലാണോ? അവൾ പറയുന്നു, അതെ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ സഹോദരിമാരുടെയൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞു, അവരെല്ലാവരും ഇതേ വിശ്വാസമാണ് പിന്തുടരുന്നത്. വളരെ ധൈര്യത്തോടുകൂടെ അവൾ സംസാരിക്കുകയാണ്. പത്ര റിപ്പോർട്ടർ ചോദിക്കുന്നു, നീ പറയുന്ന കാര്യങ്ങൾ ആരുടെയെങ്കിലും നിർബന്ധം കൊണ്ടാണോ നീ പറയുന്നത്? ആരെങ്കിലും ഈ കാര്യത്തിൽ നിന്നെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഉത്തരം തരണമെന്ന്? അവൾ പറയുന്നു, ഒരിക്കലുമില്ല. ഏത് വേദിയിലും ഞാൻ ഈ സത്യം തുറന്നു പറയാൻ തയ്യാറാണ്. എന്നെ ആരും നിർബന്ധിച്ച് മതം മാറ്റിയത് അല്ല, എൻ്റെ കുടുംബത്തെ അങ്ങനെയല്ല. പിന്നീട് റിപ്പോർട്ടർ പിന്നെയും ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ്. നിന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ എവിടെ? അവർ നിന്നെപ്പോലെ തന്നെയാണോ സംസാരിക്കുന്നത്, അതോ മറ്റൊരു വിധത്തിലാണോ? അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, ആ പെൺകുട്ടികളും ഇങ്ങനെ മാത്രമേ സംസാരിക്കുകയുള്ളൂ, കാരണം ഞങ്ങളെ ആരും നിർബന്ധിച്ചല്ല ദുർഗിലേക്ക് കൊണ്ടുപോയത്. പിന്നെ ദുർഗിലേക്ക് പോയതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും കന്യാസ്ത്രീകൾ എന്തിനു വന്നു ഇത്യാദി കാര്യങ്ങളൊക്കെ അവൾ വിശദമായി പറയുന്നു. അവളെയും അവളുടെ കൂടെയുള്ള പെൺകുട്ടികളെയും മർദ്ദിച്ചു എന്ന് അവൾ അവകാശപ്പെടുന്നു. അതായത് തൻ്റെ കൂടെയുള്ള പെൺകുട്ടി അവളെ നിർബന്ധിച്ചാണ് കൊണ്ടുവന്നത് എന്ന് മൊഴി കൊടുക്കുവാൻ കാരണം അവളുടെ ആ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾക്ക് അവൾ അങ്ങനെ മൊഴി കൊടുത്തില്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുകളെ നേരിടുവാൻ ഇടയായിത്തീരുമെന്നുള്ള വലിയ ഭീഷണി ആ പെൺകുട്ടിയുടെ മേലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ അപ്രകാരം മൊഴി കൊടുത്തത് എന്നാണ് ഈ പറഞ്ഞ കമലേശ്വരി പ്രധാൻ എന്ന് പറയുന്ന പെൺകുട്ടി ഏറ്റുപറയുന്നത്. അവൾ പറയുന്നു, ആ രണ്ട് പെൺകുട്ടികൾ അവർ ഇങ്ങനെ തന്നെ മൊഴി കൊടുക്കുകയുള്ളൂ, അവരെ ആരെയും നിർബന്ധിച്ചല്ല കൊണ്ടുപോയത്. ആഗ്രയിൽ നിന്ന് വന്ന കന്യാസ്ത്രീകൾ ദുർഗിലേക്ക് വന്ന് ഇവരെ ആഗ്രയ്ക്ക് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? കാരണം ഈ പെൺകുട്ടികൾ ദീർഘദൂരങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള പെൺകുട്ടികളല്ല. അവർക്ക് ആഗ്രയിലുള്ള കന്യാസ്ത്രീ മഠവും ആശുപത്രിയുമായിട്ടൊക്കെയുള്ള ബന്ധത്തിൽ അവിടുത്തെ കിച്ചണിൽ ജോലിക്ക് നിൽക്കുവാൻ വേണ്ടിയാണ് ഇവരെ കൊണ്ടുപോകുന്നത്. പതിനായിരം രൂപ ശമ്പളം പറഞ്ഞൊത്തിരുന്നു. മാതാപിതാക്കളുടെ അനുവാദത്തോടുകൂടെ ഇവർ ആഗ്രയിൽ ജോലിക്ക് പോവുകയാണ്.
ദീർഘദൂരം സഞ്ചരിക്കാത്ത പെൺകുട്ടികളായതുകൊണ്ട് ഒരു ബന്ധുവിനെ കൂട്ടിയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷൻ വരെ വിട്ടത്. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഈ കന്യാസ്ത്രീകൾ ഈ പെൺകുട്ടികളെ ആഗ്രയ്ക്ക് കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് വന്നത്. എന്നാൽ ഈ പെൺകുട്ടികൾ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റ് ചെക്കർ, ഒരു ടി ടി വന്നിട്ട് ടിക്കറ്റ് ആവശ്യപ്പെടുന്നു. ടിക്കറ്റ് ഇല്ല എന്ന് കണ്ട് സംസാരിക്കുന്നു. ആ സമയത്ത് കന്യാസ്ത്രീകൾ വരുന്ന കാര്യമൊക്കെ ഇവർ പറയുമ്പോൾ ഈ ടി ടി ഒരു വർഗീയവാദിയാകുന്ന, ക്രിസ്തു വിരോധിയാകുന്ന ആളായതുകൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ ബജറംഗ് ദളിൻ്റെ ആളുകളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുന്നു. അങ്ങനെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിത്തീരുന്നത്. അതായത് കന്യാസ്ത്രീകൾ എത്തുമ്പോഴേക്കും പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. ഈ പെൺകുട്ടികളെ നിർബന്ധിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് അവരിൽ നിന്ന് മൊഴി കളക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയാണ് ചെയ്തത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ മൊഴി പുറത്തു വന്നപ്പോൾ, പരസ്യമായിട്ട് മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വന്നപ്പോൾ, ഇത് ശരിക്കും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്യിപ്പിച്ച കേന്ദ്രങ്ങളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കാരണം വളരെ ഉറച്ച ഒരു ഉത്തരമാണ് ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടന്നത് ഏകദേശ രൂപം. എന്താണെങ്കിലും ഛത്തീസ്ഗഡിലൊക്കെ ഒത്തിരി ക്രിസ്തീയ സഭകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ കുറേ നാളുകളായി നടക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ആദേശ് സോണി നടത്തിയൊരു പ്രസ്താവനയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഗ്രാമം മുഴുവൻ ആക്രമിക്കും എന്നുള്ള ഭീഷണിയൊക്കെയാണ് അന്ന് നമ്മൾ കേട്ടത്. ഛത്തീസ്ഗഡിൽ ഒത്തിരി അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്രാവശ്യം പറ്റിയ ഒരു മിസ്റ്റേക്ക്, ഈ കേരളത്തിൽ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയത്. അതുകൊണ്ട് കൂടുതൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. മാത്രമല്ല, കേരള ഘടകം ബി ജെ പി കേരളത്തിലുള്ള പ്രത്യേക പൊളിറ്റിക്കൽ കാലാവസ്ഥ കൊണ്ട് അവർക്ക് കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ അവർക്ക് നിഷേധിക്കേണ്ടതായിട്ട് വന്നു, അതിനെതിരായി സംസാരിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ബി ജെ പിയുടെ കേരള ഘടകവും ഛത്തീസ്ഗഡ് ഘടകവും രണ്ട് നിലപാടെടുക്കുന്ന ഒരു തരത്തിലേക്ക് ഒരു അത്ഭുത കാഴ്ചയെന്ന് പറയാം ഈ ഒരു സംഭവം കൊണ്ടെത്തിക്കുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളൊക്കെ ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെട്ടു. അതുകൊണ്ട് സാധാരണഗതിയിൽ ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരെ ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലൊരു ചെറിയ സംഭവമായിട്ട് ഇത് അവസാനിച്ചില്ല. ഈ ഒരു സംഭവം ഇൻ്റർനാഷണൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയായി തീർന്നു. ഇത് ഇന്ത്യ എന്ന് പറയുന്ന സെക്കുലർ രാജ്യത്തിൻ്റെ, മതേതര രാജ്യത്തിൻ്റെ ആ മതേതര സ്വഭാവത്തിന് ഏൽപ്പിച്ച കളങ്കം, ഇൻ്റർനാഷണലി ഏൽപ്പിച്ച കളങ്കം, അതായത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഈ ഒറ്റ സംഭവം കൊണ്ട്, ഇത് വളരെ വൈഡായിട്ട് അതിന് പബ്ലിസിറ്റി കിട്ടിയത് കൊണ്ട്, ഈ ഒറ്റ സംഭവം കൊണ്ട് ഇന്ത്യ ക്രൈസ്തവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമായി ചിത്രീകരിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളതാണ് സത്യം. എന്താണെങ്കിലും ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മാത്രമല്ല, അതേ സമയത്ത് തന്നെ ഛത്തീസ്ഗഡിൽ മറ്റൊരു ഭാഗത്ത് കൻകർ ജില്ലയിൽ ഒരു ശവമടക്കുമായി ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ഓൾറെഡി ന്യൂസ് ചാനലിൽ ചെയ്തതാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്. അടക്കിയ ശവം കുഴി മാന്തിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വാർത്ത, ആ ശവം ഇപ്പോൾ എവിടെയാണെന്ന് വീട്ടുകാർക്ക് പോലും അറിയത്തില്ല. പറമ്പിൽ, സ്വന്തം പറമ്പിൽ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ചേർന്ന് അടക്കിയ ശവം കുഴിമാന്തിയെടുത്ത് അത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുന്നു. ഇനിയും ആ ശവം എവിടെയാണ് അടക്കേണ്ടത്, എവിടെയാണ് ആ ഡെഡ് ബോഡി എന്നുള്ളതിനെക്കുറിച്ച് ഇൻഫർമേഷൻ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എനിക്ക് ആ സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ച് അത് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യ എന്ന രാജ്യം ലോക സമൂഹത്തിന് മുമ്പിൽ ഇപ്രകാരമുള്ള പ്രവർത്തികൾ നിമിത്തം തലകുനിച്ച് നിൽക്കുവാൻ ഇടയായി തീരുകയാണ്. റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്നത്, വ്യക്തി സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്, അതായത് ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശമെന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും വലിയ ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യമാണ്. വ്യക്തിയുടെ സ്വാതന്ത്ര്യം, വ്യക്തിയുടെ സഞ്ചാര സ്വാതന്ത്ര്യം, വ്യക്തിയുടെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും വലിയ ഊന്നൽ കൊടുക്കുന്ന, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ ഊന്നൽ കൊടുക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഈ വലിയ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെ ആ വ്യക്തി സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം ഒക്കെ ഹനിക്കപ്പെടുന്നു എന്ന വാർത്ത പ്രചരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സിന് അതൊട്ടും നല്ലതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ഇവിടെ സമാധാനമുള്ള അന്തരീക്ഷമുണ്ടാകണം. മനുഷ്യർ മതത്തിൻ്റെ പേരിൽ പരസ്പരം കൊല്ലുവാനും കൊന്നു മുടിക്കുവാനും ശ്രമിക്കുന്നത് അത് ഒട്ടും ഭൂഷണമല്ല. രാക്ഷസന്മാരെന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നു മതത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച് രാക്ഷസന്മാരുടെ രാക്ഷസിമാരുടെ വേഷം ധരിച്ച മനുഷ്യരെ നമ്മൾ കാണുന്നു. ഇത് ഒരു ദുരന്ത കാഴ്ചയാണ്. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണണ്ട. ഈ കാഴ്ചകൾ മാറി ശോഭനമാകുന്ന നല്ല ഒരു ഭാരതത്തിൻ്റെ കാഴ്ച കാണുവാൻ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.